പക്ഷേ Ethics നിനക്ക് പറഞ്ഞു തരും, നീ അത് ഫോളോ ചെയ്യുന്നുണ്ട്, നീ എൻ്റെ മനസ്സിൽ നിനക്ക് ഗൈഡാണ്. നീ ഓൾറെഡി തീരുമാനിച്ച് ഉറപ്പിച്ചൊരു റൂള് അത് നീ തെറ്റിക്കാൻ പാടില്ല. അതാണ് Ethics നിനക്ക് പറഞ്ഞു തരുന്നത്, അത് നിനക്ക് പേഴ്സണൽ ഗൈഡ്. അപ്പം
നമ്മളെല്ലാവരെയും ഹ്യൂമൻസ് ആക്കി ഇങ്ങനെ ബൈൻഡ് ചെയ്ത് നിർത്തുന്നതിൻ്റെ ഏറ്റവും വലിയ ഇൻവിസിബിൾ ആയിട്ടുള്ള ഫോഴ്സാണ് Ethics.
ഇവിടെ ഡിയൻറ്റോളജി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഡീവിയേറ്റ് ചെയ്ത് ആ ഒരാളെ കൊല്ലാൻ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ മനഃപൂർവ്വം ഒരാളെ കൊലപാതകം ചെയ്യുകയാണ് അഞ്ച് പേരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ
മറ്റേത് ആക്സിഡൻ്റ് ആണ്. അതായത് അഞ്ച് പേര് കൊല്ലാൻ എനിക്ക് അവിടെ കൺട്രോളബിൾ അല്ല, എനിക്ക് കൺട്രോൾ ചെയ്യുന്നത് വെച്ചാൽ ബ്രേക്ക് ലിവർ ബ്രേക്ക് വലിക്കുക എന്നുള്ളത് മാത്രമാണ്.
നമ്മൾ വേറൊരാളുടെ ഗട്ട് ഫീലിങ്സിനെ വേറൊരാളുടെ ഗട്ട് ഫീലിങ്സിനെ ഇൻസ്റ്റൻ്റ് ആയിട്ട് തോന്നുന്ന ആ ഫീലിങ്സിനെ നമ്മൾ ലോജിക്കുമായിട്ട് അറ്റാക്ക് ചെയ്യാൻ പോകുന്നത് ഒരിക്കലും വർക്കാവില്ല. അത് നമ്മൾ എത്ര Logic പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇനി വരാൻ പോകുന്ന ജനറ്റിക് എഞ്ചിനീയറിങ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലെയുള്ള ഒരു എറയിൽ ethics will be tested like anything. Imagine a situation, നമ്മൾ തിരക്ക് പിടിച്ച ഒരു സിറ്റിയിലൂടെ വണ്ടി ഓടിച്ച് പോവാണ്. ഒരു ജംഗ്ഷൻ എത്തി, അവിടെ ട്രാഫിക് ലൈറ്റൊക്കെ ഉണ്ട്, സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഒരു പോയിന്റിൽ ആ ട്രാഫിക് ലൈറ്റ് വർക്ക് ചെയ്യുന്ന സ്റ്റോപ്പായി, ട്രാഫിക് ലൈറ്റ് മാൽഫങ്ഷൻ ചെയ്തു, ട്രാഫിക് ലൈറ്റ് ഇല്ല, ഒരുപാട് വണ്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ സംഭവിക്കുക? അവിടെ ഒരു പാനിക് വരും. തുടക്കത്തിൽ ആൾക്കാർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഒരു പാനിക് വരും. പക്ഷെ അതിനുശേഷം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സംഭവം സംഭവിക്കും. എന്താ അത്? ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് ഇടിക്കുവോ കാറ്? ചെയ്യില്ല. ആരെങ്കിലും ഒരാൾ അവിടെ നിന്ന് ഗൈഡ് ചെയ്ത് ആ ജംഗ്ഷനിലുള്ള വണ്ടികളുടെ ഫ്ലോ സ്മൂത്താക്കും. ഡ്രൈവേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കി തല കൊണ്ട് നോഡ് ചെയ്തിട്ട് ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ, എന്നിട്ട് നീ പോയിക്കോ. ഇല്ലെങ്കിൽ ഒരു പെഡസ്ട്രിയൻ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ ആ കാറുകാരൻ അവിടെ ബ്രേക്ക് ചെയ്ത് നിന്ന് കൊടുക്കും അയാളെ ക്രോസ് ചെയ്യുന്നവരെ. അത് കഴിഞ്ഞതിന് ശേഷം ആ പെഡസ്ട്രിയൻ അയാളെ നോക്കി ഒന്ന് സ്മൈൽ ചെയ്യും. ഇവിടെ ഒരു പോലീസോ അല്ലെങ്കിൽ ഒരു മതിലോ ഒന്നുമില്ല ആൾക്കാരെ സെപ്പറേറ്റ് ചെയ്യാൻ. അതൊരു ഇൻവിസിബിൾ ഫോഴ്സാണ്. ആളുകൾ തമ്മിൽ പരസ്പരമുള്ള ഒരു മ്യൂച്വൽ കോൺട്രാക്റ്റാണ്. ഇത് കാണാനൊന്നും പറ്റില്ല. ഇതാണ് സിമ്പിളായിട്ട് പറഞ്ഞാൽ Ethics. This is ethics. ഇപ്പോൾ നമ്മളുടെ ഈ ഭൂമിനെയും ഈ പ്രപഞ്ചത്തിനെയും അല്ലെങ്കിൽ ഈ ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്ന ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കാരണമാണ്. ആ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് നമുക്ക് കാണാൻ പറ്റില്ല. അതുപോലെ ഇത്രയും വലിയ ബോഡീസിനെ എങ്ങനെയാണോ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ബൈൻഡ് ചെയ്ത് നിർത്തുന്നത്, അതുപോലെയാണ് ഹ്യൂമൻ സൊസൈറ്റീനെ Ethics ബൈൻഡ് ചെയ്ത് നിർത്തുന്നത്. ഈ Ethics ഇല്ലെങ്കിൽ സൊസൈറ്റീസ് കൊളാപ്സ് ആവും, മാർക്കറ്റ്സ് ക്രാഷ് ആവും, റിലേഷൻഷിപ്സ് വർക്കാവില്ല, ഫുൾ വയലൻസ് ആയിരിക്കും. സോ ഇതാണ് എത്തിക്സിൻ്റെ ഇമ്പോർട്ടൻറ്റ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്താണ് Morality, എന്താണ് Ethics എന്നുള്ളതാണ്.
Ethics ഡിഫൈൻ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് എത്തിക്സും എന്താണ് മൊറാലിറ്റിയും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ കോൺവെർസേഷനിൽ നമ്മൾ അൺഎത്തിക്കൽ എന്നും ഇമ്മോറൽ എന്നൊക്കെ ഒരേപോലെ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് രണ്ടും രണ്ട് കാര്യങ്ങളാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം Morality എന്താണെന്ന് അറിയണം. Morality സിമ്പിളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരോ ഒരു ഇൻഡിവിജ്വലോ ഒരു കൾച്ചറോ ഫോളോ ചെയ്യുന്ന ഹാബിറ്റ്സോ ബിലീഫ് സിസ്റ്റംസോ ആണ് Morality.
അതെ.
സിമ്പിളായിട്ട് പറഞ്ഞാൽ ഫോർ എക്സാമ്പിൾ, എൽഡേഴ്സിനെ റെസ്പെക്റ്റ് ചെയ്യണം, കക്കാൻ പാടില്ല, ഇതെല്ലാം ഒരു മൊറാലിറ്റിയുടെ ഭാഗമാണ്. ഇതെല്ലാം ഒരു പെർട്ടിക്കുലർ റിലീജിയണോ ഗ്രൂപ്പ് ഓഫ് ആൾക്കാരോ ഫോളോ ചെയ്യുന്ന കസ്റ്റമാണ്. നോൺ വെജിറ്റേറിയൻ കഴിക്കാൻ പാടില്ല. These all comes under morality. പക്ഷേ ethics is different. Ethics എന്ന് പറയുന്നത് മൊറാലിറ്റിയുടെ പഠനമാണ്. മൊറാലിറ്റിയെക്കുറിച്ച് പഠിക്കുന്നതിനെയാണ് Ethics എന്ന് പറയുക.
ഓക്കെ.
വൈ എന്നുള്ളൊരു ചോദ്യം, എന്തുകൊണ്ട് നമ്മൾ മോറൽ ആവണം, എന്തുകൊണ്ട് എൽഡേഴ്സിനെ റെസ്പെക്റ്റ് ചെയ്യണം, എന്തുകൊണ്ട് കക്കാൻ പാടില്ല എന്നുള്ള ആ ചോദ്യത്തിനുള്ള ആൻസർ കണ്ടുപിടിക്കുന്നതാണ് Ethics. കുറച്ചുകൂടെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കാർ ഓടിക്കുമ്പോൾ ആ ഡ്രൈവിംഗ് പഠിക്കുന്ന പ്രോസസ്സിനെയാണ് Morality എന്ന് പറയുക. പക്ഷേ ആ കാറ് വർക്ക് ചെയ്യുന്നതിനെ പറ്റി ചിന്തിക്കുന്ന എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉണ്ടല്ലോ, ഒരു ഇൻറ്റേർണൽ കമ്പഷൻ എഞ്ചിൻ അതിനകത്തുണ്ട്. അതിനകത്ത് ഫ്യൂവൽ പോയി കമ്പഷനായിട്ട് എൻജിൻ വർക്ക് ചെയ്തിട്ടാണ് ടോർക്ക് കിട്ടുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നതിനെയാണ് Ethics എന്ന് പറയുക. So this is the main difference between ethics and morality. Next ഞാൻ പറയാൻ പോകുന്നത് Ethics എങ്ങനെ ഇവോൾവ് ആയി വന്നു. Ethics എന്ന് പറഞ്ഞ ഒരു ഫാക്ടർ നമ്മളുടെ ബ്രെയിനിലേക്ക്, നമ്മുടെ സൈക്കോളജിയിലേക്ക് എങ്ങനെ എവല്യൂഷനിൽ വന്നു എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. നമ്മൾ പണ്ടത്തെ പഠനങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഏറ്റവും കൂടുതൽ സെൽഫിഷ് ആയിട്ടുള്ള ഹ്യൂമൻ ബീയിങ്സ് ആരാണോ അവരാണ് സർവൈവ് ചെയ്ത് വന്നതെന്നുള്ളതാണ് പണ്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ റിച്ചാർഡ് ഡോക്കിൻസിനൊക്കെ ശേഷം, അയാളൊരു എവല്യൂഷണറി ബയോളജിസ്റ്റാണ്, അയാൾക്കൊക്കെ ശേഷം ഒരു പഠനത്തിൽ മനസ്സിലാക്കി സെൽഫിഷ് ആയിട്ടുള്ള ആൾക്കാരല്ല, ഏറ്റവും കൂടുതൽ കോർപ്പറേറ്റ് ചെയ്ത് വർക്ക് ചെയ്ത സൊസൈറ്റീസാണ് ഇവോൾവ് ആയി വന്നതെന്നുള്ളത് മനസ്സിലാക്കി. ഇതിനെയാണ് കിൻ സെലക്ഷൻ എന്ന് പറയാം. Ethics ആദ്യം ഒരു ഹണ്ടർ ഗ്യാദർ സൊസൈറ്റിയിൽ ഡെവലപ്പായത് കിൻ സെലക്ഷനിലൂടെയാണ്. കിൻ സെലക്ഷൻ എന്ന് പറഞ്ഞാൽ കെയർ ഓഫ് our own, നമ്മളുടെ എന്താണോ അതിനെ കെയർ ചെയ്യുക. ഇപ്പം എൻ്റെ ഒരു ലൈഫ് കളഞ്ഞിട്ട് എനിക്ക് എൻ്റെ എട്ട് കസിൻസിനെയോ എൻ്റെ മക്കളെയോ സേവ് ചെയ്യാൻ പറ്റുമെങ്കിൽ എൻ്റെ ജീൻസ് അവിടെ പാസ് ചെയ്ത് പോവും. ഈ തോട്ടിൽ നിന്നാണ് കിൻ സെലക്ഷൻ എമർജ് ചെയ്തത്. അങ്ങനെയാണ് ഈ കെയർ ഓഫ് our own എന്നുള്ള കോൺസെപ്റ്റിലേക്ക് വന്നത്. അത് പതുക്കെ പതുക്കെ ഇവോൾവ് ആയി റെസിപ്രോക്കൽ അൾട്രൂയിസം എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റിലേക്ക് വന്നു. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നീ എൻ്റെ പുറം ചൊറിഞ്ഞു തന്നാൽ ഞാൻ നിനക്ക് നിൻ്റെ പുറം ചൊറിഞ്ഞു തരാം. ഇതാണ് റെസിപ്രോക്കൽ ആൾട്രൂയിസം. നിനക്ക് ഞാൻ ഹെൽപ്പ് ചെയ്താൽ നീ എനിക്ക് തിരിച്ച് ഹെൽപ്പ് ചെയ്യണം. ഹണ്ടർ ഗ്യാദർ സൊസൈറ്റിയിൽ ഒരാൾ ഒരു വലിയൊരു മെമലിനെ ഹണ്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഫുഡ് എല്ലാവർക്കും ഈക്വലി ഷെയർ ചെയ്യുന്നത് ഒരു കാര്യം എക്സ്പെക്ട് ചെയ്തുകൊണ്ടാണ്. നാളെ ഭാവിയിൽ എനിക്ക് ഹണ്ടിങ്ങിനൊന്നും കിട്ടിയില്ലെങ്കിലും വേറൊരാൾ ഇതേപോലൊരു മാമലിനെ കൊണ്ടുവരുമ്പോൾ അത് ഷെയർ ചെയ്യണം എന്നുള്ള ഒരു കോൺട്രാക്റ്റാണ് അവിടെ ബിൽഡായി വന്നത്. അങ്ങനെയാണ് ഈ റെസിപ്രോക്കൽ ആൾട്രൂയിസം ബിൽഡായി വന്നത്. ഇതായിരുന്നു എത്തിക്സിൻ്റെ കോർ ബേസിസ്. ഇതിൽ നിന്നാണ് മനുഷ്യൻ നാല് കാര്യങ്ങൾ പഠിച്ചത്. ഒന്ന്, ഗ്രാറ്റിറ്റ്യൂഡ്. നമ്മൾക്ക് ഹെൽപ്പ് ചെയ്യുന്ന ആളുകളെ നമ്മൾ തിരിച്ച് ഫേവേഴ്സ് റീപേ ചെയ്യുക, അതാണ് ഗ്രാറ്റിറ്റ്യൂഡ്. രണ്ടാമത് മനുഷ്യൻ പഠിച്ച ക്വാളിറ്റിയാണ് ഗിൽട്ട്. നമ്മുടെ ഗ്രൂപ്പിനെതിരെ നമ്മൾ തെറ്റായിട്ട് എന്തെങ്കിലും ചെയ്താൽ, നമ്മൾ ചീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്വയം ഒരു ബാഡ് ഫീലിംഗ് തോന്നും. That is what called guilt. Third quality മനുഷ്യൻ പഠിച്ചത് ഇൻഡിഗ്നേഷൻ ആയിരുന്നു. ഇൻഡിഗ്നേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രൂപ്പിലുള്ള റൂൾസിനെ ഒരാൾ തെറ്റായിട്ട് ഫോളോ ചെയ്താൽ അയാളെ പണിഷ് ചെയ്യാൻ മോട്ടിവേറ്റ് ചെയ്യുക, that is indignation. And ഇതുപോലത്തെ ഹണ്ടർ ഗ്യാദർ സൊസൈറ്റിയിൽ നിന്ന് Ethics ഇവോൾവ് ആയിരുന്നപ്പോൾ ഏറ്റവും ഫൈനലായിട്ട് പഠിച്ച ക്വാളിറ്റി എമ്പതി ആയിരുന്നു. എമ്പതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ ഫീലിങ്സ് മനസ്സിലാക്കി ഞാൻ അതിനനുസരിച്ച് ബിഹേവ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, നിൻ്റെ ഷൂസിൽ കാലിട്ട് ചിന്തിക്കുക, that's what called empathy is. So ethics evolve ചെയ്തത് ഈ നാല് കോർ Values എന്നാണ്. I will repeat: gratitude, guilt, indignation and empathy. ഇങ്ങനെയാണ് Ethics ഇന്ന് കാണുന്ന ഫോമിലേക്ക് ഇവോൾവ് ആയി വന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് Ethics എങ്ങനെ ഒരു മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞതിന് ശേഷം അയാളുടെ ജീവിതത്തിൽ ഇവോൾവ് ആയി വന്ന് പോയി എന്നുള്ളതാണ്. ഇപ്പം എങ്ങനെ എവല്യൂഷനിൽ Ethics വന്നതെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്തു. ഇനി ഒരാൾ ജനിക്കുന്ന സമയത്ത് ഈ Ethics ഓൾറെഡി ഉണ്ടോ, അതോ ഈ Ethics ഇവോൾവ് ആയി വരുന്നതാണോ, ഒരു കുട്ടിയായി ജനിച്ച് ഒരു വലിയ അഡൾട്ട് ആവുന്നത് വരെ? ഇതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ നമ്മളൊരു ലാഡർ കയറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുക. ഈ ലാഡറിൽ മൂന്ന് സ്റ്റെപ്പാണുള്ളത്. നമ്മൾ കുഞ്ഞായിരിക്കുന്ന സമയത്തൊരു ലാഡർ സ്റ്റെപ്പ് ഉണ്ട്, നമ്മളൊരു യൗവനത്തിലെത്തുന്ന സമയത്തൊരു ലാഡർ സ്റ്റെപ്പ് ഉണ്ട്, ആൻഡ് ഫൈനലി നമ്മളൊരു അഡൾട്ട് ആവുന്ന സമയത്ത് ഒരു മൂന്നാമത്തെ ലാഡർ സ്റ്റെപ്പ് ഉണ്ട്. ഈ മൂന്ന് ലാഡർ സ്റ്റെപ്പ് കയറിയിട്ടാണ് Ethics ഇവോൾവ് ആയി വരുന്നത്. ഫോർ എക്സാമ്പിൾ, ചെറുപ്പത്തിലെ ഒരു കുട്ടി, രണ്ട് കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു കുട്ടി വേറൊരു കുട്ടിയുടെ ടോയ് തട്ടിപ്പറിച്ചെടുത്തു. അപ്പം ആ കുട്ടിക്ക് ഇത് ജസ്റ്റിസ് അല്ല, ഞാൻ തട്ടിപ്പറിക്കാൻ പാടില്ല എന്നൊന്നും അറിയുന്നില്ല. ആ കുട്ടിക്ക് അവിടെ ഒരു Ethics ഒന്നും അറിയില്ല. ആ കുട്ടിക്ക് അത് വേണം എന്നുള്ളൊരു കോൺസെപ്റ്റ് മാത്രമേ അറിയുള്ളൂ. ആ കുട്ടി അവിടെ എന്തെങ്കിലും കാരണവശാൽ കുട്ടിക്ക് ഒരു തെറ്റ് ഫീലിംഗ് തോന്നുന്നുണ്ടെങ്കിൽ അത് അമ്മ ചീത്ത പറയും, അല്ലെങ്കിൽ അമ്മ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാണ് എന്നുള്ളൊരു ട്രിഗർ മാത്രമേ ആ കുട്ടിക്ക് അവിടെ വരുള്ളൂ. കറക്റ്റ് അല്ലേ? ഇതാണ് ലാഡറിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. ഇതിനെയാണ് the Morality ladder എന്ന് പറയാം. ഇത് ഞാനൊരു ബ്യൂട്ടിഫുൾ എക്സാമ്പിൾ പറഞ്ഞിട്ട് ആ എക്സാമ്പിളിൽ നമ്മൾ ഓരോ സ്റ്റേജിലുണ്ടാവുമ്പോൾ എങ്ങനെയാണ് ചിന്തിക്കുക എന്നത് പറഞ്ഞുതരാം. ഒരു ഭാര്യയും ഭർത്താവും, അതിൽ ഭാര്യയ്ക്ക് ക്യാൻസറാണ്.
ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് കൊടുത്തില്ലെങ്കിൽ ഭാര്യ മരണപ്പെടാം. ആ ട്രീറ്റ്മെൻറ്റിന് ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപ ചിലവുണ്ടെന്ന് സങ്കല്പിക്കാം. ഭർത്താവിൻ്റെ അടുത്താണെങ്കിൽ അത്ര പൈസ ഇല്ല. ഭർത്താവ് പൈസ അറേഞ്ച് ചെയ്യാൻ നോക്കി, നടന്നില്ല. അപ്പോൾ ഭർത്താവ് അവസാനം മോഷ്ടിക്കാൻ തീരുമാനിക്കുകയാണ്. ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിനുള്ള പൈസ മോഷ്ടിച്ച് കണ്ടെത്താൻ പോവാണെന്ന് ചിന്തിക്കുകയാണെന്ന് വിചാരിക്കാം. അപ്പോൾ ഈ മൊറാലിറ്റിയിലുള്ള ഫസ്റ്റ് സ്റ്റെപ്പിലുള്ള ആൾക്കാർ യെസ്സും നോയും പറയും. ആ യെസ്സും നോയും പറയുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ലാഡറിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പിലുള്ള ഏറ്റവും താഴെ സ്റ്റെപ്പിലുള്ള ഒരു കുഞ്ഞയുടെ ഒരു കുഞ്ഞിൻ്റെ Mindset ഇൽ എന്താ വരിക എന്നുണ്ടെങ്കിൽ അയാൾ മോഷ്ടിക്കാൻ പാടില്ല എന്ന് പറയും. അതിൻ്റെ റീസൺ എന്തായിരിക്കും? മോഷ്ടിച്ചു കഴിഞ്ഞാൽ പോലീസ് പിടിക്കില്ലേ, അത് മാത്രമായിരിക്കും ചിന്ത. ഇനി മോഷ്ടിക്കാൻ പാടും എന്ന് പറയും, മോഷ്ടിച്ചോട്ടെ എന്ന് പറയും. അതിൻ്റെ പിന്നിലെ റീസൺ എന്തായിരിക്കും എന്നറിയാമോ? അയാൾക്ക് അയാളുടെ ഭാര്യ മാത്രമല്ലേ ഉള്ളൂ, ഭാര്യ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ ഒറ്റയ്ക്കാവില്ലേ. ഇങ്ങനെ ഒരു പേടി കൊണ്ട് മാത്രം Ethics ഫോളോ ചെയ്യുന്ന സ്റ്റേജാണ് ഫസ്റ്റ് സ്റ്റേജ്. ഇതിന് ബ്യൂട്ടിഫുൾ ആയിട്ടൊരു എക്സാമ്പിൾ എങ്ങനെ പറയാന്നുണ്ടെങ്കിൽ, പോലീസിനെ കാണുമ്പോൾ മാത്രം ഹെൽമെറ്റ് വയ്ക്കുക, സ്പീഡ് ക്യാമറയുടെ അടുത്ത് പോകുമ്പോൾ മാത്രം വണ്ടി സ്പീഡ് കുറയ്ക്കുക. ഇതാണ് ലാഡറിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. ലാഡറിൻ്റെ സെക്കൻഡ് സ്റ്റെപ്പിലുള്ള ആൾക്കാർ ഒരു ഇമേജിന് വേണ്ടി Ethics ഫോളോ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. എന്നെ എൻ്റെ സൊസൈറ്റി റെസ്പെക്റ്റ് ചെയ്യണം എന്നുള്ള തോട്ട് കൊണ്ട് Ethics ഫോളോ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അവർ മോഷ്ടിച്ചോട്ടെ എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ എന്തായിരിക്കും? ഒരു നല്ല ഭർത്താവായി കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് അത് എന്ത് ചെയ്തിട്ടാണെങ്കിലും ലൈഫ് സേവ് ചെയ്യണം.
അങ്ങനെ തോട്ടം.
നല്ല ഭർത്താവ് എന്നുള്ളൊരു ഫിഗർ അവിടെ ഉണ്ട്. ആ ഫിഗർ ഫോളോ ചെയ്യാൻ മോഷ്ടിച്ചോട്ടെ, കുഴപ്പമില്ല. ഇനി മോഷ്ടിക്കണ്ട എന്ന് പറയുന്ന ഈ സ്റ്റേജിലുള്ള ആൾക്കാരാണെങ്കിൽ, ഒരു നല്ല സിറ്റിസൺ ആണെങ്കിൽ ലോ ഫോളോ ചെയ്യും, റൂൾ ഫോളോ ചെയ്യും, അയാൾ സ്റ്റീൽ ചെയ്യില്ല. എല്ലാവരും സ്റ്റീൽ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സൊസൈറ്റി കൊളാപ്സ് ആവും. ഇതായിരിക്കും അവർ പറയുന്നുണ്ടാവുക. ഇതിന് നമ്മുടെ സൊസൈറ്റിയിലുള്ളൊരു എക്സാമ്പിൾ എന്താണെന്നുണ്ടെങ്കിൽ, ആരും കാണാത്ത സിഗരറ്റ് വലിക്കുക. നമുക്ക് പരിചയമുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ ഇമേജ് നിലനിർത്തണം എന്ന് തോന്നുന്ന ആൾക്കാർ വരുമ്പോൾ നമ്മൾ സിഗരറ്റ് വേഗം താഴെ ഇടും, ഇല്ലെങ്കിൽ അവരുടെ മുന്നിൽ മദ്യപിക്കില്ല. ഇതൊക്കെയാണ് സൊസൈറ്റീനെ പ്ലീസ് ചെയ്യാൻ വേണ്ടി Ethics ഫോളോ ചെയ്യുന്ന ആൾക്കാർ, രണ്ടാമത്തെ സ്റ്റേജ്. ആൻഡ് ഇനി പറയാൻ പോകുന്നതാണ് final stage, the third stage. ഇവിടെ മോഷ്ടിച്ചോട്ടെ എന്ന് മാത്രമേ പറയുള്ളൂ, ഇവിടെ രണ്ട് ഓപ്ഷൻ ഇല്ല. ഇതാണ് ഇത് ഏറ്റവും ഹയർ സ്റ്റേജ്. ഈ സ്റ്റേജ് എങ്ങനെയാണ് ബ്യൂട്ടിഫുൾ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാന്നുണ്ടെങ്കിൽ, റൈറ്റ് ടു പ്രോപ്പർട്ടി, മോഷ്ടിക്കാൻ പാടില്ല എന്നുള്ളതാണ് right to property. Right to life, ഭാര്യയുടെ ജീവൻ രക്ഷിക്കണം എന്നുള്ളതാണ് റൈറ്റ് ടു ലൈഫ്. രണ്ട് മോറൽ Values ഒരുമിച്ച് വരുമ്പോൾ ഇതിലേത് മോറൽ വാല്യൂ ആണ് ഏറ്റവും വലുത് എന്നുള്ളത് ചൂസ് ചെയ്യാനുള്ള സ്കില്ലുണ്ടാവണം. ഇതാണ് ഏറ്റവും higher stage of ethical awareness. Right to life, ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് ഈ സിറ്റുവേഷനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് മനസ്സിലാക്കുന്നതാണ് Final stage. ഒരു ലോ അവിടെ ഉണ്ട്, മോഷ്ടിക്കാൻ പാടില്ല എന്നുള്ളത്. പക്ഷെ ഭാര്യയുടെ ജീവൻ രക്ഷിക്കാൻ അയാൾക്കത് ചെയ്യാമെന്ന് തോന്നു ചിന്തിക്കുന്നതാണ് ഹയസ്റ്റ് സ്റ്റേജ്. ഇതിനൊരു എക്സാമ്പിൾ എങ്ങനെയാണ് പറയാന്നുണ്ടെങ്കിൽ, കൊളോണിയൽ ബ്രിട്ടീഷ് റൂള് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ കുറച്ച് റൂൾസ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ സ്റ്റേജിലുള്ള ആളാണെങ്കിൽ പേടി കാരണം ആ റൂൾസ് ഫോളോ ചെയ്യും. രണ്ടാമത്തെ സ്റ്റേജിലുള്ള ആളാണെങ്കിൽ സൊസൈറ്റി പറയുന്നത് റൂൾസ് ഫോളോ ചെയ്യണം എന്നാണ്, അപ്പോൾ ഞാൻ റൂൾസ് ഫോളോ ചെയ്യും. പക്ഷേ മൂന്നാമത്തെ സ്റ്റേജിലുള്ള ആൾക്കാർ ആ റൂൾസ് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. Because ആ റൂൾസ് തെറ്റാണ് എന്ന് മനസ്സിലാക്കി അതിൻ്റെ മുകളിൽ ബിഹേവ് ചെയ്ത ആൾക്കാരാണ് ആ മോറൽ വിർച്യൂവിൽ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഇങ്ങനെ മൂന്ന് ലാഡർ കയറിയിട്ടാണ് മനുഷ്യൻ്റെ Ethics ഇവോൾവ് ആയി വരുന്നത്. I hope you got the point.
ഇപ്പം നീ പറഞ്ഞ കേസിൽ അയാളുടെ ഭാര്യയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം മോഷ്ടിക്കാൻ തയ്യാറാവുന്ന ഒരു സീനാണ്. അതിനെ കോൺസിക്വൻ്റലിസം എന്ന് പറയാം. അതായത് അതിൻ്റെ റിസൾട്ട് മാത്രമേ ഫോക്കസ് ചെയ്യുന്നുള്ളൂ, ആ ചെയ്യുന്ന പ്രവൃത്തിനെ ഫോക്കസ് ഇല്ല.
Correct correct
ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഡീൻഡോളജി. അതാണ് ഞാനിന്ന് പറയാൻ ഉദ്ദേശിച്ച ഒരു ഒരു ടോപ്പിക്ക്.
ഓക്കെ
ഡീൻഡോളജി എന്ന് പറഞ്ഞാൽ ഇമ്മാനുവൽ കന്റ് എന്ന് പറഞ്ഞ ഫിലോസഫർ കണ്ടുപിടിച്ചൊരു സാധനം.
ഓക്കെ
അതിൽ മെയിൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ പ്രവൃത്തിയാണ് അതിലെ കടമ, അതിനെയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്.
ഓക്കെ
ഇതിന് എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ട്രെയിൻ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
ഓക്കെ
ട്രെയിൻ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നേരെ ആ പാതയിൽ ഒരു അഞ്ച് പേര് അതിൽ കുടുങ്ങി നിൽക്കുന്നുണ്ട്.
ഓക്കെ
അതിൻ്റെ ലെഫ്റ്റ് സൈഡ് ഡീവിയേഷൻ ഉണ്ട്.
ഓക്കെ
ആ ഡീവിയേഷനിൽ നീ കയറാൻ തീരുമാനിച്ച് രക്ഷിക്കാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷേ അവിടെ ഒരാളാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ നിനക്ക് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നില്ലെങ്കിൽ ആ ലിവർ വലിച്ചിട്ട് ഇടത്തോട്ട് പോകാം, ഒരാളെ കൊന്നിട്ട് അഞ്ച് പേരെ രക്ഷിക്കാം.
ഓക്കെ
പക്ഷേ ഇവിടെ ഡീൻഡോളജി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഡീവിയേറ്റ് ചെയ്ത് ആ ഒരാളെ കൊല്ലാൻ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ മനഃപൂർവ്വം ഒരാളെ കൊലപാതകം ചെയ്യുകയാണ് അഞ്ച് പേരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ okay
മറ്റേത് ആക്സിഡൻ്റാണ്. അതായത് അഞ്ച് പേര് കൊല്ലാൻ എനിക്ക് അവിടെ കൺട്രോളബിൾ അല്ല, എനിക്ക് കൺട്രോൾ ചെയ്യുന്നത് ബ്രേക്ക് ലിവർ ബ്രേക്ക് വലിക്കുക എന്നുള്ളത് മാത്രമാണ്. അത് ചെയ്ത് രക്ഷപ്പെടാൻ രക്ഷപ്പെടട്ടെ, അതൊരു ആക്സിഡൻ്റായി മാറും. പക്ഷേ മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അഞ്ച് പേരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അയാളൊരു ടൂളാക്കി മാറ്റുകയാണ്. അപ്പോൾ അത് പാടില്ല എന്നാണ് ഡീൻഡോളജി പറയുന്നത്.
ഓക്കെ
ഇത് ബ്യൂട്ടിഫുള്ളായിട്ട് പറയാനായിട്ട് ചന്ദ്രലേഖ സിനിമയിൽ, അതായത് നെടുമുടിവേണുവിൻ്റെ ക്യാരക്ടർ, അതായത് വർമ്മ സാർ, പിന്നെ ഇരവിക്കുട്ടി പിള്ള മറ്റേ നമ്മുടെ ഇന്നസെൻറ്റ്, അതിൽ നെടുമുടി വേണു ഇന്നസെൻറ്റിനോടായിട്ട് പറയുന്നുണ്ട്, അതായത് ചന്ദ്രയ്ക്ക് അപ്പുക്കുട്ടനെ ഇഷ്ടപ്പെടുകയാണ്. അപ്പോൾ ലേഖയ്ക്കും ചന്ദ്രയും ലേഖയും അപ്പുക്കുട്ടനും ഓൾറെഡി ഇഷ്ടത്തിലാണ്. അപ്പോൾ പോയിട്ട് പിൻവാങ്ങാനായിട്ട് പറയുന്നൊരു സീനുണ്ട്.
ഓക്കെ
ഈ സീൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കതിൽ മനസ്സിലാക്കാം ഈ ഇരവിക്കുട്ടി പിള്ള എന്ന ആളും ഈ വർമ്മ സാറും തമ്മിൽ മാനസികമായിട്ടൊരു സംഘർഷമുണ്ട്. നെടുമുടി വേണു പോയിട്ട് ഇന്നസെൻറ്റിനോട് പറയുകയാണ്, അതായത് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അന്തസ്സും എൻ്റെ മകളുടെ ജീവിതവും നിങ്ങളുടെ കയ്യിലായിട്ടുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങളോടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ ലൈഫിൽ ആദ്യമായിട്ട് ഒരു കാര്യം ആവശ്യപ്പെട്ട് നിങ്ങളുടെ മകളോട് പിൻവാങ്ങാൻ പറയണം. അത് ഇന്നസെൻറ്റിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ മകളുടെ ആഗ്രഹവും ഇഷ്ടവും മനസ്സിലുണ്ടൊരു അച്ഛനും ഇവിടെ നെടുമുടി വേണു എന്ന് പറയുന്ന ക്യാരക്ടറിനോട് ഗ്രാറ്റിറ്റ്യൂഡ്, അതേപോലെ സുഹൃത്തിനോട് ലോയൽറ്റി, ഇതൊക്കെയാണ് അതിനകത്ത് വരണേ. അപ്പോൾ അയാൾ പെടുന്നൊരു സ്ട്രഗിൾ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ ഡിയൻറ്റോളജി വഴി എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് പറഞ്ഞുതരാം. ഇവിടെ ഇന്നസെൻ്റ് ഒരു ഡിയൻറ്റോളജിസ്റ്റ് ആവുകയാണ്. അതായത് തൻ്റെ മകളുടെ ആഗ്രഹവും തൻ്റെ മകളുടെ ഇഷ്ടവും ഇയാൾ വകവയ്ക്കുന്നില്ല. അയാളുടെ ഫ്രണ്ട്ഷിപ്പിന് ഉള്ള ലോയൽറ്റിയാണ് അയാൾ കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നത്. ഇവിടെ ഈ റോളിൻ്റെ, അതായത് ഈ ഫിലോസഫിയുടെ ഒരു വേറെ ട്വിസ്റ്റ് വരുന്നുണ്ട്. അതിനെയാണ് കാറ്റഗറിക്കൽ ഇമ്പറേറ്റീവ് എന്ന് പറയുക.
ഓക്കെ
അതായത് ഇയാളുടെ മകളുടെ മകളിനെ ഇയാൾ ടൂളായിട്ട് ഉപയോഗിച്ചു. മകളുടെ ഇഷ്ടവും അതും വേറെ അയാളുടെ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ടിൻ്റെ കുടുംബ പ്രശ്നവും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഗ്രാറ്റിറ്റ്യൂഡിനും മുതലെടുക്കാൻ വേണ്ടിയിട്ട് ഈ മകളുടെ ഇഷ്ടവും സ്നേഹവും അയാൾ ഒരു ടൂളായിട്ട് ഉപയോഗിച്ചു.
ഓക്കെ
ശരിക്കും അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ഇതിനകത്ത് പറയുന്നത്. അച്ഛൻ്റെ കടമ എന്താണ്? മകളുടെ ഇഷ്ടങ്ങളും കാര്യങ്ങളും നില നിര നിറവേറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഇയാളോട് തെറ്റിച്ചു പോയി. ഇനി ഇവിടെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. ഈ ഇന്നസെൻറ്റിൻ്റെ ക്യാരക്ടർ സദ്ഗുണ സമ്പന്നനാവാൻ നോക്കുകയാണ്. അതാണ് വിർച്വൽ Morality എന്നൊക്കെ നമ്മൾ പറഞ്ഞില്ല നേരത്തെ. അതായത് അദ്ദേഹത്തിന് what should I do എന്നതിനെക്കാട്ടും what should I B എന്നുള്ളതാണ്. ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കാട്ടും ഞാൻ എന്തായിരിക്കണം എന്നുള്ളതാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. അപ്പോൾ ഇവിടെ സുഹൃത്തിനോടുള്ള മൂന്ന് കാര്യങ്ങളാണ് അയാൾക്ക് മെയിനായിട്ട് വരുന്നത്. ഒന്ന് ലോയൽറ്റി, പിന്നെ സെൽഫ്ലെസ്നെസ്, പിന്നെ ഹോണസ്റ്റി. അതായത് സുഹൃത്തിനോട് ലോയൽറ്റി, അതായത് അദ്ദേഹത്തെ അദ്ദേഹം ആണ് വർമ്മ സാറാണ് അദ്ദേഹത്തെ ലൈഫിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്ന് ഇത്ര നിലയിലെത്തിച്ചത്. അപ്പോൾ അദ്ദേഹത്തെ ഒരു കടപ്പാടുണ്ട്, അപ്പോൾ അത് വിട്ട് കളയാൻ താല്പര്യമില്ല. രണ്ടാമത്താണ് സെൽഫ്ലെസ്നെസ്, അതായത് ത്യാഗം. അതായത് സ്വന്തം മകളുടെ ആഗ്രഹവും അല്ലെങ്കിൽ അവളുടെ ഇഷ്ടവും അവ ത്യജിക്കുകയാണ് ഏതിന്, മറ്റേ ഫ്രണ്ട്ഷിപ്പിൻ്റെ ലോയൽറ്റിക്ക് വേണ്ടിയിട്ട്. മൂന്നാമത്തെ ഹോണസ്റ്റി. ഹോണസ്റ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നസെൻറ്റ് മകളോട് പോയിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ പറയുന്ന സീന് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അതിൽ അദ്ദേഹം നുണയോ അല്ലെങ്കിൽ ഒന്നും മറച്ചു വയ്ക്കുന്നൊന്നുമില്ല, ഓപ്പണായിട്ട് പറയുകയാണ്, എനിക്ക് അദ്ദേഹത്തോട് ഫ്രണ്ട്ഷിപ്പാണ് മുഖ്യം, അപ്പോൾ നീ എന്താ തീരുമാനം എടുത്തോ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോണ ഒരു സീനുണ്ട്. അപ്പോൾ അതിൽ ഇന്നസെൻറ്റ് ചിന്തിക്കുന്ന ഇത്രേ ഉള്ളൂ. നീ നേരത്തെ പറഞ്ഞില്ലേ ഇമേജിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അതുപോലെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ലോയൽറ്റിയാണ് എനിക്ക് കൂടുതൽ ഫോക്കസ്. അപ്പോൾ ഞാൻ ആ ഫ്രണ്ടിൻ്റെ മുമ്പിൽ, അതിൽ ഞാൻ ആ ഫ്രണ്ടിൻ്റെ മുമ്പിൽ ലോയൽ ഒരാളാണെന്ന് കാണിക്കണം, ഒരു സദ്ഗുണ സമ്പന്നനാണെന്ന് ഞാൻ കാണിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇന്നസെൻറ്റ് ഇന്നസെൻറ്റ് അവിടെ പ്രവർത്തിക്ക് പ്രയത്നിക്കുന്നത്.
ഇപ്പം നമ്മൾ മൂവിയുടെ എക്സാമ്പിൾ വെച്ചിട്ടാണ് നീ ഡിയൻറ്റോളജിയും കോൺസിക്വൻഷ്യലിസവും വൃച്ചും ഒക്കെ പറഞ്ഞത്.
അതെ അതെ.
എൻ്റെ കയ്യിൽ മൂന്ന് എക്സാമ്പിൾസ് ഉണ്ട്. ഞാൻ മൂന്ന് എക്സാമ്പിൾസ് പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു ഈ ടോപ്പിക്ക് പറയാൻ വേണ്ടിയിട്ട്. ഡിയൻറ്റോളജിസ്റ്റിൻ്റെ പെർസ്പെക്റ്റീവിൽ ഉള്ളൊരു എക്സാമ്പിൾ എന്താണെന്നുണ്ടെങ്കിൽ, നീ ഒരു ജേർണലിസ്റ്റ് ആണെന്ന് സങ്കല്പിക്കുക.
ഉം.
അപ്പോൾ നല്ലപോലെ ചാരിറ്റി ചെയ്യുന്ന ഒരാളുണ്ട്. ഇരുപത് വർഷത്തോളമായിട്ട് അയാൾ ചാരിറ്റി ചെയ്തിട്ട് ഒരുപാട് ആളുകളുടെ ലൈഫ് സേവ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് കുട്ടികൾക്ക് നല്ല എഡ്യൂക്കേഷനൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് സങ്കല്പിക്കാം. പക്ഷേ ഇരുപത് വർഷത്തിന് ശേഷം ജേർണലിസ്റ്റായ നീ അയാൾ പണ്ട് ചെയ്ത ഒരു ചെറിയ ഫ്രോഡ് കണ്ടുപിടിച്ചു എന്ന് വിചാരിക്കാം. ചെറിയൊരു അഴിമതി അയാൾ ചെയ്തിട്ടുണ്ട്, അതിന് നിനക്ക് തെളിവും കണ്ടുപിടിച്ചു എന്ന് വിചാരിക്കാം. അപ്പം നീ ഒരു ഡയലമയിൽ വരും. നീ ജേർണലിസ്റ്റാണ്, നിനക്ക് ആ വാർത്ത പബ്ലിഷ് ചെയ്യാം, പബ്ലിഷ് ചെയ്യാതിരിക്കാം. പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ അയാളുടെ ഇമേജിനെ മുഴുവൻ അത് കൊളാപ്സ് ചെയ്യും, അയാൾ ബിൽഡ് ചെയ്ത എംപയർ മൊത്തം കൊളാപ്സായി താഴെ വീഴും. പബ്ലിഷ് ചെയ്തില്ലെങ്കിൽ ഒരു ചെറിയ മിസ്റ്റേക്കാണ്, കുഴപ്പമില്ല എന്നിട്ട് ഇഗ്നോറും ചെയ്യാം.
ഉം.
ഡിയൻഡോളജിസ്റ്റ് എന്താ ചെയ്യുക അറിയാവോ? നീ അത് പബ്ലിഷ് ചെയ്യണം എന്ന് പറയും.
അതെ അതെ. ഉം.
മിസ്റ്റേക്ക് ചെറുതോ ചെറുതല്ലേ എന്നുള്ളതുള്ള ചിന്തിക്കാനുള്ള അളവുകോലും നമ്മുടെ അടുത്തില്ല.
അല്ല അല്ല, ഇല്ലില്ല.
ഇത് മിസ്റ്റേക്ക് കുറവാണ്, ഇത് മിസ്റ്റേക്ക് കൂടുതലാണ്, അങ്ങനെ പറയില്ല. ഡിയൻഡോളജിസ്റ്റ് പറയുന്നത് നീ അത് പബ്ലിഷ് ചെയ്യണം.
അതെ അതെ അതെ.
അതാണ് ഡിയൻഡോളജി എത്തിക്സെ കണക്ട് ചെയ്ത് പറയാം.
ഉം. ഉം.
ഇനി കോൺസിക്വൻഷ്യലിസം പറയുന്നത് ഔട്ട്പുട്ടിനെ ഫോക്കസ് ചെയ്തിട്ടായിരിക്കും.
അതെ അതെ.
എന്താണോ റിസൾട്ട് കിട്ടുന്നത് ആ റിസൾട്ടിനെ ബേസ് ചെയ്തിട്ടായിരിക്കും കോൺസിക്വൻഷ്യലിസം പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റൈറ്റ് ടു ലൈഫ് എന്ന് പറയുന്നത് മുകളിലാണ്, ഒരാളുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത്.
ഉം. അതെ അതെ അതെ.
റൈറ്റ് ടു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് താഴെയാണ്.
ഉം.
നിന്റെ ട്രെയിൻ എക്സാമ്പിളിൽ അഞ്ച് പേരെ സേവ് ചെയ്യുക എന്ന് പറയുന്നത് ഇവിടെ മുകളിലാണ്, ഒരാളെ കൊല്ലുക എന്നുള്ളത് താഴെയാണ്.
ഉം. അതെ.
അപ്പോൾ ഇതിൽ ഏറ്റവും നല്ല ഔട്ട്പുട്ട് ഏതാണോ ആ ഔട്ട്പുട്ട് ചൂസ് ചെയ്യുന്നതാണ് കോൺസിക്വൻഷ്യലിസം.
കോൺസിക്വൻസ്.
നമ്മൾ പറയുന്നത് കറക്റ്റാണോ എന്നല്ല, കോൺസിക്വൻഷ്യലിസം. ഓക്കെ, എന്തെങ്കിലും ആവട്ടെ, കാര്യം പിടുത്തം കിട്ടിയില്ലേ.
അതെ, എന്തെങ്കിലും ആവട്ടെ.
ഇനി ലാസ്റ്റ് വൺ, ബൈ വിർച്യു എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ എന്താവണം എന്നുള്ളത് നമ്മൾ ചിന്തിച്ചെടുക്കുക, നമുക്ക് വേണ്ട ക്വാളിറ്റീസ് എന്താണെന്നുള്ളത് നമ്മൾ ബിലീവ് ചെയ്തെടുക്കുക.
ഉം. അതെ അതെ
അതാണ് ബൈ വിർച്യു പറയുക. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്കൊരു വർക്കറുണ്ട്. ആ വർക്കർ എല്ലാവരുടെ ഭയങ്കര റൂഡായിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ അയാളുടെ അടുത്ത് കൈൻഡായിട്ട് ബിഹേവ് ചെയ്യണം, because നമ്മളുടെ ഒരു ക്വാളിറ്റി കൈൻഡ്നെസ് എന്നുള്ളതാണ്. അപ്പോൾ കൈൻഡായിട്ടുള്ള ഒരാൾ എങ്ങനെ അവിടെ ബിഹേവ് ചെയ്യും, അതുപോലെ ഞാൻ ബിഹേവ് ചെയ്യണം എന്ന് ബൈ വിർച്യു ചിന്തിക്കുന്നതിനെയാണ് മൂന്നാമത്തെ കാറ്റഗറി ആയിട്ട് പറയാൻ പറ്റുക.
അതെ അതെ.
ഒരു കാര്യം കൂടി എനിക്കിതിൽ ആഡ് ചെയ്യാനുള്ളത്, പണ്ട് നമ്മളെല്ലാവരും വിചാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഒരു ഈ ഒരു ഫിലോസഫിക്കൽ പെർസ്പെക്റ്റീവിൽ സംസാരിച്ച് വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ഡിസൈഡ് ചെയ്യുന്ന ജഡ്ജുകളാണ് എന്നാണ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം.
പക്ഷെ നമ്മൾ ആക്ച്വലി ജഡ്ജല്ല, നമ്മൾ ലോയേഴ്സാണ്. എൻ്റെ പ്രതി സോറി എൻ്റെ ക്ലയൻറ്റ് കുറ്റം ചെയ്തിട്ടില്ല, അത് ആദ്യം അവിടെ ഫിക്സ് ചെയ്തു, എന്നിട്ട് അതിനുള്ള എവിഡൻസ് നോക്കി പോകണം നമ്മൾ ചെയ്യുന്നത്.
അതെ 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 അതെ.
അല്ലാതെ എവിഡൻസ് കിട്ടിയിട്ട് നമ്മൾ ഡിസൈഡ് ചെയ്യല്ല, എവിഡൻസ് കിട്ടിയിട്ട് ഡിസൈഡ് ചെയ്യുന്നതാണ് ജഡ്ജ്.
ഉം. അതെ അതെ അതെ
കറക്റ്റ് അല്ലേ? പക്ഷേ നമ്മുടെ Mindset എങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ക്ലയൻറ്റ് കുറ്റം ചെയ്തിട്ടില്ല, ഞാൻ അതിനുള്ള എവിഡൻസ് പിന്നെ നിങ്ങളുടെ സബ്മിറ്റ് ചെയ്തോളാം.
ഉം. അതെ അതെ അതെ
അങ്ങനെയാണ് ഒരു ലോയറിൻ്റെ Mindset നമുക്കുള്ളത്.
നമുക്ക് ഇനി എനിക്ക് പറയാനുള്ള ഒരു പോയിന്റ് മോറൽ കോമ്പസ് എന്നുള്ളതാണ്. കോമ്പസ് എന്ന് പറഞ്ഞാൽ എന്താ? വഴികാട്ടി. നമ്മൾ കടലിലേക്ക് പോയി കഴിഞ്ഞാൽ നോർത്ത് സൗത്ത് അത് തിരിച്ചറിഞ്ഞിട്ട് പോകാനുള്ളൊരു സാധനം. ഇതേപോലെ നമ്മുടെ ഇൻറ്റേർണലായിട്ടൊരു വഴികാട്ടിയുണ്ട്. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ മോറൽ Values. ഈ മോറൽ Values എങ്ങനെ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ശരിയും തെറ്റും നല്ലതും ചീത്തയും അങ്ങനെ നമുക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ആ, നമ്മളുടെ എക്സ്പീരിയൻസിലൂടെയും നമ്മുടെ ബിലീഫ്സിലൂടെയും നമ്മുടെ ജീവിതത്തിൽ പകർത്തിയ പ്രിൻസിപ്പിൾസൊക്കെയാണ് ഈ മോറൽ കോമ്പസ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ,
ഇവിടെ മോറൽ Values നിന്നും Ethics വർക്ക് ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മോറൽ Values നമ്മൾ നമുക്ക് പറഞ്ഞു തരും, ഇത് ഇങ്ങനെ ഇന്ന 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 കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് നല്ലതാണ് ചീത്തയാണെന്നുള്ളത്. പക്ഷേ Ethics എന്ന് പറയുന്നത് നമ്മുടെ ഗൈഡാണ്, പേഴ്സണൽ ഗൈഡാണ്. നീ ഇതിലേത് ഡിസിഷൻ എടുക്കണം, അതാണ് Ethics. ഇനി എനിക്ക് പറയാനുള്ളത് ഈ ഇത് നന്മ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് നമ്മൾ ജസ്റ്റ് ചിന്തിച്ച് നോക്കുക. സമൂഹത്തിൻ്റെ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട്, സമൂഹത്തിന് ഒരു ഗുഡ്നെസ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന എന്തൊരു പ്രവൃത്തി, അതിന് എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു നി- ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് നിസ്സഹായനായിട്ടിരിക്കുന്ന ആൾ, ആ ആൾക്ക് ആശ്വാസം നൽകുന്ന എന്തോ ഒരു കാര്യം നീ ചെയ്തു. എക്സാമ്പിൾ, രോഗി പരിപാലിക്കുക. ഇപ്പോൾ കടപ്പിലായ രോഗി, അയാൾക്ക് സ്വന്തമായിട്ട് എണീറ്റ് ബാത്റൂം പോകാൻ വയ്യ, ഭക്ഷണം കഴിക്കാൻ വയ്യ. അപ്പോൾ നീ അവിടെ പോയിട്ട് അദ്ദേഹത്തിന് വേണ്ടി ആ, നിൻ്റെ സാക്രിഫൈസ്, നിനക്ക് പേഴ്സണലായിട്ട് ചിലപ്പോൾ നിൻ്റെ ടൈം നീ സാക്രിഫൈസ് ചെയ്തിട്ട് അയാൾക്ക് വേണ്ടി പരിപാലിക്കണം. അപ്പോൾ അയാൾ നിസ്സഹായനാണ്, നീ അയാൾക്ക് ഹെൽപ്പ് ചെയ്യുക. അതാണ് നന്മ എന്ന് പറയുന്നത്. രണ്ടാമത്തത്, ഇപ്പോൾ സമ്പൻ സം- സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരു ആൾക്കാർ, ഇതിൻ്റെ ഫ്രണ്ട് ആരെങ്കിലും, അതിൻ്റെ മക്കൾ നന്നായിട്ട് പഠിക്കും, പക്ഷെ അവർക്ക് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഇല്ല. ആ സമയത്ത് നിനക്ക് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ, അത് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ നീ അവരുടെ പഠനത്തിൻ്റെ കാര്യം നോക്കുക. ഇതൊരു നന്മയായിട്ട് പറയാം. അപ്പോൾ Ethics എന്ന് പറയുന്നത് നമ്മൾ ജീവിതത്തിൽ പകർത്തിയ ഈ മോറൽ Values ഇതിലേതിനെ തിരഞ്ഞെടുക്കണം എന്ന് പറഞ്ഞ് നിനക്ക് വഴി കാണിച്ചു തരും. അതായത് ആ, നീ ഇന്നത് ചെയ്യ്, അപ്പോൾ നിനക്ക് അവിടെ നീ അവിടെ സമൂഹത്തിൽ നല്ല കാര്യം ചെയ്യുകയാണ്. അപ്പോൾ Ethics എന്ന് പറയുന്നത് നമ്മൾ ഏതൊരു സാഹചര്യത്തിലും നമ്മുടെ നമ്മളിപ്പോൾ ഒരു കാര്യം പ്ലാൻ ചെയ്ത് തീരുമാനിച്ച് പോയാൽ പോലും അവിടെ ഒരു സാഹചര്യം മാറിയെന്ന് വിചാരിക്കുക. ഇപ്പോൾ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ നീ തീരുമാനിച്ചു, കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ അവനോടൊരു ശത്രുത വന്നപ്പോൾ ആഹ്, ഈ സാമ്പത്തിക നീ പിന്മാറി. പക്ഷേ Ethics നിനക്ക് പറഞ്ഞു തരും, നീ അത് ഫോളോ ചെയ്യുന്നുണ്ട്, നീ എൻ്റെ മനസ്സിൽ നിനക്ക് ഗൈഡാണ്. നീ ഓൾറെഡി തീരുമാനിച്ച് ഉറപ്പിച്ചൊരു റൂള് അത് നീ തെറ്റിക്കാൻ പാടില്ല. അതാണ് Ethics നിനക്ക് പറഞ്ഞു തരുന്നത്, അത് നിനക്ക് പേഴ്സണൽ ഗൈഡ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ എനിക്ക് പറയാനുള്ള പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വളർന്നു വന്ന സാഹചര്യത്തിൽ, അതായത് ചെറുപ്പ കുട്ടിയും നീ പറഞ്ഞ മൂന്ന് സ്റ്റേജ് ഉണ്ടല്ലോ, അഡൾട്ടായ സമയത്ത് നമ്മൾ ഫോളോ ചെയ്യണം, നമ്മൾ ജീവിതത്തിൽ ഇങ്ങനെ ചെയ്യണം ആഗ്രഹിച്ച് നമ്മളൊരു കൺസെപ്റ്റ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ കൺസെപ്റ്റ് എന്ത് വില കൊടുത്തും നീ ഫോളോ ചെയ്യുക എന്നുള്ളതായിരിക്കണം നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട കാര്യം.
ഓക്കെ,
അത് ഇപ്പോൾ നമ്മൾ ചിന്തിച്ച ഇപ്പോൾ ചില വിശ്വാസങ്ങളിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുണ്ടാവും, നമ്മൾ ഫോളോ ചെയ്യാൻ തീരുമാനിച്ചിട്ട് ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഫോളോ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടാവും. ചില വിശ്വാസങ്ങളിൽ ഇഷ്ടപ്പെട്ട കാര്യം ഉണ്ടാവും, അത് അതായത് നിൻ്റെ അല്ലാത്ത നമ്മൾ വിശ്വസിക്കുന്ന അല്ലാത്തൊരു ഏതെങ്കിലും കാര്യത്തിൽ നിന്ന് നിനക്ക് ഇഷ്ടപ്പെട്ട കാര്യം ഉണ്ടാവും, അത് നീ ജീവിതത്തിൽ ഫോളോ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടാവും. ഈ കാര്യങ്ങൾ എന്ത് വില കൊടുത്തും ഫോളോ ചെയ്യുക എന്ന് തീരുമാനിച്ച് നടക്കുന്നതാണ് നമ്മുടെ ethics.
moral compass.
Yes,
എത്തിക്സിനെ base ചെയ്തിട്ട് ഒറ്റ കോൺസെപ്റ്റോട് പറഞ്ഞിട്ട് നമുക്ക് എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം. The elephant and the rider concept എന്ന് പറയും. എലിഫൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗട്ട് ഫീലിങ്സ് ആണ്. നമ്മളെപ്പോഴും പറയാറുള്ള എക്സാമ്പിൾ പോലെ പ്രീഫ്രോണ്ടൽ കോർട്ടക്സും അമിഗ്ഡലയും പോലെ നമ്മുടെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഗട്ട് ഫീലിങ്സിനെയാണ് എലിഫൻ്റ് എന്ന് പറയുക. അവിടെ ചോദ്യം ഉത്തരവൊന്നുമില്ല, അത് തെറ്റാണ്, അത് തെറ്റാണെന്ന് പറഞ്ഞാൽ തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ല എന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്.
അതെ
അതാണ് the elephant.
അതെ.
ഇനി ഇത് റൈഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എലിഫൻറ്റിൻ്റെ മുകളിലിരിക്കുന്ന ആളാണ്. അപ്പം നമ്മൾ വിചാരിക്കും ഈ എലിഫൻറ്റിനെ കൺട്രോൾ ചെയ്യുന്ന ആളാണ് റൈഡർ എന്ന്. അല്ല, റൈഡർ Logic എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാഷണലി കാര്യങ്ങൾ അനലൈസ് ചെയ്യുന്നതാണ് റൈഡർ എന്ന് പറയുക. ഇപ്പോൾ ഒരു ഔട്ട്പുട്ട് നോക്കി രണ്ട് സിറ്റുവേഷൻ വന്നു, അതിലേത് സിറ്റുവേഷനിലെ ഔട്ട്കം ആയിരിക്കും ഏറ്റവും പോസിറ്റീവായിട്ട് വരിക, അതിനെ റാഷണലി ചിന്തിക്കുന്നതാണ് റൈഡർ Logic. അല്ലാതെ എലിഫൻറ്റിനെ കൺട്രോൾ ചെയ്യുന്നതല്ല റൈഡർ. നമ്മളെല്ലാവരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് നമുക്ക് റാഷണലി നമ്മളുടെ ഗട്ട് ഫീലിങ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നാണ്. പറ്റില്ല. നമുക്ക് ആകെ ചെയ്യാൻ പറ്റുക എന്തുകൊണ്ട് എലിഫൻറ്റ് മൂവ് ചെയ്തു, എന്തുകൊണ്ട് നമ്മൾ ആ ഡിസിഷൻ എടുത്തു എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാൻ മാത്രമേ നമുക്ക് റാഷണലി പറ്റുള്ളൂ. ഇതുകൊണ്ടാണ് ഫേസ്ബുക്കിലൊന്നും പൊളിറ്റിക്സ് സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുന്നത്. നമ്മൾ വേറൊരാളുടെ ഗട്ട് ഫീലിങ്സിനെ വേറൊരാളുടെ ഗട്ട് ഫീലിങ്സിനെ ഇൻസ്റ്റൻ്റ് ആയിട്ട് തോന്നുന്ന ആ ഫീലിങ്സിനെ നമ്മൾ ലോജിക്കുമായിട്ട് അറ്റാക്ക് ചെയ്യാൻ പോകുന്നത് ഒരിക്കലും വർക്കാവില്ല. അത് നമ്മൾ എത്ര Logic പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമുക്ക് ആകെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നത് അയാൾ അങ്ങനെ ബിഹേവ് ചെയ്യുന്നത് ഇന്ന റീസൺ കൊണ്ടായിരിക്കും എന്ന് മാത്രമാണ് ഈ റൈഡർ Logic വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുള്ളൂ.
ആ, അതെ അതെ അതെ.
അപ്പം ഞാൻ എന്താ പറയുന്നതെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരെയും ഹ്യൂമൻസ് ആക്കി ഇങ്ങനെ ബൈൻഡ് ചെയ്ത് നിർത്തുന്നതിൻ്റെ ഏറ്റവും വലിയ ഇൻവിസിബിൾ ആയിട്ടുള്ള ഫോഴ്സാണ് Ethics. ഇനി വരാൻ പോകുന്ന ജനറ്റിക് എഞ്ചിനീയറിങ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലെയുള്ള ഒരു എറയിൽ ethics will be tested like anything. നമ്മുടെ ഉള്ളിലെ Ethics എന്താണെന്നുള്ളതും അതിനെയൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നൊരു ഫ്യൂച്ചറാണ് വരാൻ പോകുന്നത്. അപ്പം നമ്മൾ പഠിച്ചു വെച്ച Ethics മാത്രം മതിയാവില്ല. അതിനുവേണ്ടി നമ്മൾ അരിസ്റ്റോട്ടലിൻ്റെ എത്തിക്കൽ വിർച്യു എന്താണെന്ന് പഠിക്കേണ്ടി വരാം, കാണ്ടിൻ്റെ പെർസ്പെക്റ്റീവ് പഠിക്കേണ്ടി വരാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു ഫേസാണ് ഇനി വരാൻ പോകുന്നത്. So be prepared, tighten your seat belts. This is Rakesh and Jobir signing off. Will come with another interesting video. Thank you.